Welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നാടനിൽ നിന്ന് ഞാൻ എങ്ങനെ മോഡേണിലേക്ക് മാറി എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഞാനൊരു ചേഞ്ച് എന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് കേട്ടോ. 10ാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് എനിക്ക് പുരുകം ത്രെഡ് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ നമ്മുടെ മലയാള മനോരമ പത്രത്തിൻ്റെ കൂടെ ഡെയിലി സപ്ലിമെന്റ് ആയിട്ട് ശ്രീ എന്ന് പറയുന്നൊരു മാഗസിൻ പോലത്തെ ഒരു സംഭവം കിട്ടുമായിരുന്നു. അപ്പൊ അത് ഞാൻ എടുത്തിട്ട് അതിൽ കാവ്യമാധവന്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. ആ കാവ്യമാധവൻ അന്ന് കട്ടിപ്പിരുവാണ്. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അന്ന് തുടങ്ങിയ ബ്ലേഡ് വെച്ചിട്ടുള്ള പുരുവൻ ത്രെഡിങ് ആണ് ഇപ്പൊ എനിക്ക് ഭയങ്കര പുരുവൻ ത്രെഡിങ്ങിൽ എക്സ്പേർട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പുരുകമാണ് ആദ്യം ചേഞ്ച് ചെയ്തത്. പുരുകം ത്രെഡ് ചെയ്തു. അത് ആ ഒരു ടൈമിൽ അങ്ങനെ അങ്ങ് പോയെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കണ്ടിന്യൂ ഒന്നും ചെയ്തിട്ടില്ല. +2 ആയപ്പോഴാണ് വീണ്ടും ഒന്നും കൂടെ ലുക്ക് ആകണമെന്ന് കരുതിയിട്ട് നമ്മൾ പുരുവൊക്കെ ത്രെഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതുപോലെ നമ്മൾ ഐലൈനർ, മസ്കാര, ഐഷാഡോ അതൊക്കെ വാങ്ങി യൂസ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയത് ആ സമയത്താണ്. പക്ഷെ അപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക്കോ ലിപ് ലൈനറോ അതൊന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഞാൻ കോളേജിലൊക്കെ പോയ സമയത്ത് ഞാൻ +2-ന് ഒരുങ്ങിയതുപോലെയൊന്നും ഞാൻ ഒരുങ്ങാറില്ല. സാധാ ഒരു ചുരിദാറ് ഷോളൊക്കെ ആണെങ്കിൽ സാധാ പോലെയൊക്കെ ഇട്ടിട്ട് കോളേജിൽ പോകുന്നത്. കോളേജിൽ പോകുമ്പം ജസ്റ്റ് ഒരു പൊട്ട് വെക്കും, കൺമഷി വെച്ച് കണ്ണെഴുതും, അല്ലെങ്കിൽ ഐലൈനർ വെച്ചിട്ട് കണ്ണെഴുതും, അത്രയേ ഉള്ളൂ. കോളേജിൽ ഫങ്ഷൻസ് ഒക്കെ വരുമല്ലോ, ഇപ്പോൾ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ, ആ ടൈമിലൊക്കെ നമ്മൾ ഓണം സെലിബ്രേഷൻ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഹാഫ് സാരി, അങ്ങനെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം ബ്ലൗസിന് മാച്ച് ചെയ്തിട്ടുള്ള കമ്മല്, വള, മാല അതെല്ലാം അങ്ങനെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അല്ലാതെ സാധാ കോളേജിലൊക്കെ പോകുമ്പോൾ തലമുടി തന്നെ ഇങ്ങനെ ബാക്കിലോട്ട് എടുത്ത് വെച്ച് പിന്നി കെട്ടി അങ്ങനെ അങ്ങ് പോകത്തുള്ളായിരുന്നു കേട്ടോ. പിന്നീട് മാറ്റമൊന്നുമില്ല, അതേപോലൊക്കെ തന്നെ. നോർമലായിട്ട് നമ്മളൊക്കെ നാട്ടിൻപുറത്ത് താമസിക്കുന്നത് കൊണ്ട് വലിയ മോഡേണായിട്ട് നമുക്ക് ജീൻസൊക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നാട്ടുകാരെന്തോ വിചാരിക്കും എന്ന് കരുതി ഞാൻ പിന്നോട്ട് മാറി നിന്നിരുന്ന ഒരാളാണ്. വീട്ടിലിടുന്ന ഡ്രസ്സിങ്ങിൽ കുറച്ച് മാറ്റം വരുത്തി. ഒരു ജീൻസൊക്കെ വീട്ടിലിട്ട് നോക്കി. അപ്പൊ ആൾക്കാരൊക്കെ എന്തോ കൗതുകത്തോടെയാണ് നമ്മൾ നോക്കുന്നത്, ജീൻസ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. അന്ന് ആ ഒരു സമയത്ത് ജീൻസ് എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ തെറ്റായിട്ടുള്ളൊരു വസ്ത്രധാരണമായിരുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ അനിയത്തി ഒരു സ്ലീവ്ലെസ് ചുരിദാർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതാണ് ഞാൻ ആദ്യമായിട്ട് ഇടുന്നത് സ്ലീവ്ലെസ് ആയിട്ട്. അത് നമ്മൾ പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോകത്തില്ല, വീട്ടിലിടാൻ വേണ്ടി മാത്രം ഞാനത് അവള് ചീത്തയാക്കി കളഞ്ഞപ്പം വീട്ടിലിടാൻ വേണ്ടി മാത്രം ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നെ ഞാൻ സ്ലീവ്ലെസ് ഒന്നും ഇടാറില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ ആൾക്കാരെന്ത് കരുതും എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളതൊന്നും യൂസ് ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ ജീൻസ് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയി തുടങ്ങിയത്, ഒരു കോൺഫിഡൻസോട് കൂടി ജീൻസ് ധരിക്കാൻ തുടങ്ങിയത് 2012-ലാണ്. അപ്പം ഞാൻ ടെക്സിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പം അവിടെ എല്ലാവരും ജീൻസ് ടോപ്പ് എന്ന് പറയുമ്പം കുർത്തിയല്ല ഉദ്ദേശിക്കുന്നത്, സാധാ ചിലപ്പോൾ ഷർട്ടായിരിക്കും, ചിലപ്പോൾ അതേ ഷർട്ടിൻ്റെ അത്രയൊക്കെ ചെറിയ ടോപ്സൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ ടോപ്സുകളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു കോൺഫിഡൻസ് ആയി. പിന്നെ ജീൻസ് ഇട്ട്, പിന്നെ ജീൻസ് മാത്രമേ ധരിക്കത്തുള്ളായിരുന്നു. പിന്നെ ചുരിദാർ വാങ്ങത്തില്ല, ജീൻസ് ടോപ്പ് അത് മാത്രം വാങ്ങും. വീട്ടിൽ അച്ഛനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് വേറെങ്കിലും ഇട്ടുകൊണ്ട് നടന്നാൽ ചിലപ്പോൾ അച്ഛനൊക്കെ എന്നെ എടുത്ത് ദൂരെ കളഞ്ഞേനെ.
അങ്ങനെ ജീൻസൊക്കെ ഇട്ടിട്ട്
കോൺഫിഡൻസ് ആയി. അപ്പം എനിക്ക് തോന്നി ഫേസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താമെന്ന്. അങ്ങനെ ഫേസിൽ മാറ്റം വരുത്താനായിട്ട് പുരുകം ത്രെഡ് ചെയ്യുമായിരുന്നു കേട്ടോ. പുരുകം നമ്മൾ ബ്ലേഡ് വെച്ച് തന്നെ ത്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫേസിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പീൽ ഓഫ് മസ്ക് എന്ന് പറയുന്ന കെമിക്കൽ പീലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കെമിക്കൽ പീലിങ്ങിലൂടെ ഒരു 3 ദിവസം കൊണ്ട് നമ്മളെ ഈ ഒരു ഫസ്റ്റ് ലെയർ മൊത്തത്തിലങ്ങ് പോകും. പിന്നെ നമ്മൾ വരുന്ന സ്കിന്നാണെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നല്ല വെളുത്ത് നല്ല തുടു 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 തുടുത്ത് വരും. അങ്ങനെ ഞാൻ പീൽ ഓഫ് മാസ്ക് ചെയ്ത് നല്ലതായിട്ടങ്ങ് വെളുത്തിട്ടുണ്ടായിരുന്നേ. ആ ടൈമിലും ഞാൻ മുടിയിൽ പരീക്ഷണങ്ങളൊന്നും നടത്തിയില്ല, സാധാ പോലെ തന്നെ ആണ് ഹെയർ. പിന്നെ ഹെയർ ജീൻസൊക്കെ ഇടുമ്പോൾ എന്തായാലും പൊതുവേ നമ്മൾ ഹെയറിൽ ചേഞ്ച് കൊടുക്കണം. ഒന്നുകിൽ നമ്മൾ മുടി അഴിച്ചിടണം. എൻ്റെ ഒരു പൊതുവേ ഒരു ചുരുണ്ട മുടി ആയതുകൊണ്ട് അഴിച്ചിടാനൊന്നും മെനക്കെടാറില്ല. ഞാൻ ചെയ്തിരുന്നത് പിന്നീട് അതും ബാക്കിലോട്ട്, അതൊരു തെറ്റായിട്ടുള്ളൊരു ഇതാണ്. നമ്മൾ ആ മോഡേൺ ഡ്രസ്സിൽ വരുമ്പം തീർച്ചയായിട്ടും നമ്മൾ മുന്നിലോട്ടൊക്കെ വെച്ച് പിന്നിടുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ലുക്ക് കിട്ടും. പിന്നെ പോണി ടൈൽ കെട്ടാൻ എനിക്ക് ധൈര്യമില്ല, കാരണം എൻ്റെ ചുരുണ്ട മുടിയാണ്, കൊള്ളത്തില്ല. അപ്പം എനിക്ക് ഫേസിലും കുറച്ചൊക്കെ നെറ്റി കയറിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഫേസിൽ നമ്മളിങ്ങനെ ഹെയർ എടുത്ത് കെട്ടി കഴിഞ്ഞാലും ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ അതും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് പോലും എനിക്ക് കുറച്ച് ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. ജീൻസ് ഇടുന്ന സമയത്ത് നമ്മൾ സാധാ ചുരിദാറിൻ്റെ കൂട്ടത്തിലുള്ള ചെരുപ്പിടാൻ പാടില്ല, പിന്നെ കൊലുസ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, പിന്നെ അതുപോലെ പൊട്ടിട്ടിട്ട് വട്ടപ്പൊട്ടൊന്നും ഇടാൻ പാടില്ല. വട്ടപ്പൊട്ടിട്ടിട്ട് ഇപ്പോഴും ഞാൻ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സൺഡേയിൽ ഞാനൊരു ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ ഒരു പെൺകുട്ടിയെ, കുറച്ച് എൻ്റെ അത്രയും പ്രായം കാണും, ആള് ജീൻസൊക്കെ ഇട്ടിട്ട് പൊട്ട്, ചന്ദനക്കുറി, ജിമുക്ക കമ്മല് അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ തെറ്റാണ്. നമ്മൾ ആ ഒരു ഡ്രസ്സിങ്ങിലേക്ക്, മോഡേൺ ഡ്രസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ആക്സസറീസും നമ്മുടെ ഫേസിൽ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ എൻ്റെ ഒരു മാറ്റമാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്. അപ്പം സമയത്ത് പീൽ ഓഫ് മാസ്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയി, കുറച്ച് കളറൊക്കെ വെച്ചു.
മോഡേൺ ഡ്രസ്സുകൾ ഇടുന്നുണ്ട്. മോഡേൺ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു സമയത്തുള്ള മോഡേൺ ഡ്രസ്സ് എന്ന് പറയുന്നത് ജീൻസും ടോപ്പും അതാണ് കേട്ടോ, അത് ഇടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് കളർ ചെയ്തോട്ടെ. അപ്പം അച്ഛൻ പറഞ്ഞ് ഹെയർ കളർ ചെയ്തിട്ട് ഈ ഒരു വഴിക്ക് വന്നേക്കരുത്. പക്ഷെ ഞാൻ കരുതിയ ഹെയർ കളറിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫേസ് ബ്ലീച്ച് ചെയ്യുന്ന ഫെമ്മ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ഫെമ്മ് ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യാറ്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഹെയറിലൊന്ന് കളർ ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. കളർ ചെയ്തിട്ട് ഈ വശം ഈ വീട്ടിലേക്ക് കയറരുത് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ അത് എൻ്റെ ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചു. പിന്നെ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചു. കല്യാണമൊക്കെ ആയി. കല്യാണം ആയപ്പോഴത്തേനും നമ്മൾ ഈ നാട്ടും പുറത്തുള്ള ആൾക്കാരാണല്ലോ. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജീൻസ് ഇട്ടാൽ പ്രശ്നമാവുമെന്ന് കരുതി എൻ്റെ കയ്യിലുള്ള ഡ്രസ്സുകളെല്ലാം, എൻ്റെ അനിയത്തി ജീൻസൊന്നും അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, അപ്പോൾ അവർക്ക് താല്പര്യമില്ല അതിനോട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ കൊടുത്തു. പിന്നെ ഇവിടെ വന്നിട്ടും എനിക്ക് ആ ഒരു ആഗ്രഹമില്ല. പിന്നെ നമ്മൾ സാധാ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ വണ്ണം കാരണം എനിക്ക് ജീൻസ് ഇടാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ജീൻസ് ഇടാൻ വേണ്ടിയിട്ട് വണ്ണം കുറച്ചു. ഒരു 10-11 കിലോ കുറച്ച് സെറ്റായപ്പം ഞാൻ ജീൻസൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ഹെയർ സ്റ്റൈലെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ വണ്ണമൊക്കെ വെച്ച് കുട്ടിയായി അങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ നമ്മൾ ആ ഒരു ഒരുക്കം അങ്ങനെയൊക്കെ നമ്മൾ ഇല്ല, അത് ആ ഒരു ഇത് നമ്മുടെ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി കിട്ടി കേട്ടോ. എവിടെ പോയാലും ഞാൻ പിന്നെ ഒരുങ്ങാറൊന്നുമില്ല. ഏതെങ്കിലും ഒരു പാകത്തിനുള്ള ഒരു ഡ്രസ്സ് എടുത്തിടുക. കൂടുതലും നമ്മൾ ഫീഡിങ് കുർത്തീസ് ആയിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത്, അങ്ങനത്തെ ഡ്രസ്സ് എടുത്തിടുക. അങ്ങനെ ഷേപ്പ് അടിച്ചില്ലേലും കുഴപ്പമില്ല, അങ്ങനെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാണ്ടായി. അങ്ങനെ ഞാൻ 2025 എൻ്റെ ഫേസും എൻ്റെ ഹെയറും എല്ലാം ടോട്ടലി ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു. ഈ ലുക്കിൽ നിന്നും ഞാൻ ഈ ലുക്കിലേക്ക് എത്തി. അപ്പം എൻ്റെ കഥ അതുവരെയുള്ള കഥ അതാണ് കേട്ടോ. അപ്പം ഈ ലുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഹെയറിലുള്ള മാറ്റമാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, കാരണം ഇപ്പോഴത്തെ തലമുറ എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ മോഡേണാണ്, കുഴപ്പമില്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഒരുങ്ങുന്ന കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ എൻ്റെയൊക്കെ ഒരു ഏജിലുള്ള നൈക്കറിലുള്ള ആൾക്കാർ, അവർക്കിപ്പോഴും ജീൻസ് ധരിച്ച ആൾക്കാരെന്താ വിചാരിക്കും, ഹെയർ കളർ ചെയ്ത ആൾക്കാരെന്താ വിചാരിക്കും, ഹെയർ ഒന്ന് സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും വിചാരിക്കുമോ, ആ ഒരു ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾ ശരിക്കും ഒന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നും, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അങ്ങനെയൊക്കെ നമുക്കായി തീരാനായിട്ട് പറ്റും. എപ്പോഴും നമുക്ക് അടുക്കളയിൽ പാത്രം കഴുകിയും അങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് കുറച്ച് ചേഞ്ചൊക്കെ വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ അമ്മമാരാണെങ്കിൽ നമ്മൾ വീട്ടിൽ ജോലിയും കുട്ടിയെ നോക്കി അടുക്കള പണിയും ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ടൊന്ന് സന്തോഷിക്കാം, നമ്മുടെ മനസ്സിനൊരു ആനന്ദം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചേഞ്ച് ആവണ്ടേ? അങ്ങനെ ചേഞ്ച് ആവാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ പറയുന്ന ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. എന്നിൽ തന്നെ ഞാൻ ഫസ്റ്റ് ചെയ്ത ചേഞ്ച് എന്ന് പറയുന്നത് ഹെയർ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല ചുരുണ്ട മുടിയൊക്കെ ഉള്ളൊരു ഓവറായിട്ട് ചുരുണ്ടയല്ല, എങ്കിലും ചുരുണ്ട മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എന്നിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഞാൻ എൻ്റെ ഹെയറിലാണ് ഫസ്റ്റ് പരീക്ഷണം നടത്തിയത്. ഹെയർ ഞാൻ സ്മൂത്തനിങ് ചെയ്തു. ഗെയ്സ്, നമ്മൾ ഓഫറൊക്കെ ഉള്ള സമയത്ത് ഇത് പോയി സ്മൂത്തനിങ് ചെയ്യാം. ഓക്കെ, സ്മൂത്തനിങ്ങോ സ്ട്രൈറ്റനിങ്ങോ ബോട്ടോക്സോ നിങ്ങളുടെ കൺവീനിയൻസ് പോലെ ഇരിക്കും. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് അനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ താല്പര്യമുള്ളത് അത് ചെയ്യാം. അതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ ഹെയറിൽ കളർ ചെയ്തു എന്നുള്ളതാണ്. കണ്ടോ, ഈ ഹെയർ കളർ ഞാൻ സ്വന്തമായി വീട്ടിലിരുന്ന് ചെയ്തതാണ്. പാർലറിൽ പോയി ഞാൻ ചോദിച്ചപ്പം ഇത്രയും ഒരു ഭാഗം ചെയ്യുന്നതിന് 150 രൂപ. അപ്പം ഞാൻ കരുതി എന്തുകൊണ്ട് എനിക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്തുകൂടാ, എനിക്ക് ഹെയർ കളർ അത് ഈ ഫാഷനിൽ വേണം, ഈ ലെയറായിട്ട് അങ്ങനെ ചെയ്തുവിടണോ, അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ മുടിയിൽ എനിക്ക് ഹെയർ കളർ ചെയ്യണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഹെയർ കളറിൻ്റെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഞാനത് വെച്ചിട്ട് ഹെയർ കളർ ചെയ്തു. പിന്നെ പറയുകയാണെങ്കിൽ ഹെയറിൽ ഹെയർ സിറംസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എണ്ണയെല്ലാം കൂടെ വാരി പൊത്തിക്കൊണ്ട് പുറത്തൊക്കെ പോകുന്നത് അത് നമ്മുടെ ഒരു ലുക്കിനെ ആകെ മാറ്റിക്കളയും. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കണം. എണ്ണ അധികം യൂസ് ചെയ്യേണ്ട, ഹെയർ സിറംസ് യൂസ് ചെയ്യാം. ഒരു സ്റ്റൈലിഷ് ആവാൻ വേണ്ടി ഇങ്ങനെ പഫ് കെട്ട് കെട്ടത്തില്ലേ, അങ്ങനെ കെട്ടാം, അല്ലെങ്കിൽ പോണി ടൈൽ കെട്ടാം ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് എടുത്തിട്ടൊന്ന് പിന്നി ഇട്ടാൽ തന്നെ ഒരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടും. അപ്പോൾ ഹെയറിലാണ് ഫസ്റ്റ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. സ്മൂത്തനിങ് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ഹെയറിൽ ചെയ്യേണ്ടത് ഹെയർ കട്ടിങ്ങിലൊന്ന് മാറ്റം വരുത്തുക. നിങ്ങൾ ചിലപ്പം ചുരുണ്ട മുടിയാണെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ ലെയർ കട്ടുകൾ ചെയ്യുക. ചെറിയ ചെറിയ ചെയ്താൽ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ചുരുണ്ട മുടിയിൽ ലെയർ കട്ട് ചെയ്താൽ കൊള്ളത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ചെറിയ ചെറിയ ലെയർ കട്ടുകളൊക്കെ ചെയ്തിട്ട് മുടി ഒന്ന് അഴിച്ചിടുക. അപ്പം നിങ്ങൾ ചുമ്മാ അഴിച്ചിട്ട് നടക്കുക, അതൊരു സ്റ്റൈലാണ്. അപ്പം ചുരുണ്ട മുടിയുള്ളവർക്കും അത് ചേരും കേട്ടോ. അത് നമ്മൾ ചേരത്തില്ലെന്ന് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഹെയർ ഒന്ന് അഴിച്ചിട്ട് നടക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഫ്രണ്ടിലേക്ക് കുറച്ച് മുടികളൊക്കെ കട്ട് ചെയ്തിട്ടാൽ മതി കേട്ടോ. അതൊരു സ്റ്റൈലാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഹെയർ കട്ടുകളൊക്കെ ചെയ്ത് നമുക്ക് പരീക്ഷണം നടത്താം. ഫേസിന്റെ ഷേപ്പിനനുസരിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ചേരുന്ന ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളൊരു ബ്യൂട്ടി പാർലറിലോ സലൂണിലോ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അവർ കട്ട് ചെയ്ത് തരും. രണ്ടാമത് നമ്മളൊന്ന് മാറ്റം വരുത്തേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് വരാം. ഫേസിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെയും പുരുകം ത്രെഡ് ചെയ്യാത്തവരാണെങ്കിൽ പുരുകം ത്രെഡ് ചെയ്യുക. പുരുകം ത്രെഡ് ചെയ്യുമ്പം നിങ്ങൾ തിന്നായിട്ട് ത്രെഡ് ചെയ്യാതിരിക്കുക. ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറയുന്നത് കട്ടിയുള്ള പുരുകമാണല്ലേ. അപ്പം നിങ്ങൾക്ക് കട്ടിയില്ലാത്ത പുരുകമാണെങ്കിൽ നിങ്ങൾ കട്ടിയാക്കി ഒന്ന് വളർത്തുക, പുരുകം വളർത്താൻ ശ്രമിക്കുക. പുരുകം വളർത്തുന്ന ടിപ്സുകൾ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ പുരുകം വളർത്താൻ ശ്രമിക്കുക. അപ്പം പുരുകം ഉള്ളവർ കട്ടിയായിട്ട്, അപ്പം കട്ടിയായിട്ടുള്ള പുരുകം വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടെ പ്രായം കുറവായിട്ട് തോന്നിക്കും.
കട്ടിയായിട്ട് ത്രെഡ് ചെയ്യുക.
ഓക്കെ, അപ്പം ഒരു സ്റ്റൈലുമാണ്, നമുക്ക് പ്രായം കുറച്ച് കൂടുതൽ തോന്നിക്കത്തുമില്ല കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്, നമ്മൾ ഐലൈനർ എഴുതാത്ത ഒരാളാണെങ്കിൽ ജസ്റ്റ് മേലൊക്കെ ഒന്ന് ഐലൈനർ എഴുതി നോക്കുക. പിന്നെ ഐബ്രോസ് കട്ട് ചെയ്തിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ബ്ലാക്ക് കളറിലെ ഐബ്രോ പെൻസിൽ വാങ്ങിക്കാതിരിക്കുക. ബ്രൗൺ കളറിലെ ഐബ്രോ പെൻസിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഐ മേക്കപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഐലൈനർ എഴുതാത്ത ആളാണെങ്കിൽ ഒന്ന് ഐലൈനർ എഴുതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മസ്കാര അടിക്കുകയാണെങ്കിൽ ലൈറ്റായിട്ട് മസ്കാര അടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് കണ്ണൊന്നും എഴുതി പോകാൻ താല്പര്യമില്ല എങ്കിൽ നമുക്കൊരു മസ്കാര യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കണ്ണൊന്നും എഴുതി കൺമഷി വെച്ചിട്ടാണെങ്കിലും ഐലൈനർ വെച്ചിട്ടാണെങ്കിലും താഴെയൊക്കെ ഇങ്ങനെ കണ്ണെഴുതി പോകുമല്ലോ, അങ്ങനെയൊന്നും കണ്ണെഴുതി പോകാനും പാടില്ല. ഇപ്പം മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇടുവാണെങ്കിൽ പൊട്ടിടണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി പൊട്ടിടണമെന്ന് വലിയ താല്പര്യമാണെങ്കിൽ നിങ്ങൾ ചെറിയൊരു കുത്ത് ഐലൈനറൊക്കെ വെച്ചിട്ടൊന്ന് കുത്തിക്കോളൂ. വലിയ പൊട്ട്, ചന്ദനക്കുറി അങ്ങനെയൊന്നും ഇടാൻ പാടില്ല കേട്ടോ. അതൊക്കെ ഒരു നാടൻ ലുക്കിലേക്ക് കൊണ്ടുവരും. ലിപ്പിൽ വരുവാണെങ്കിൽ നിങ്ങൾ ന്യൂഡായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുക. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയത് തന്നെ 2025-ലാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തപ്പം ഞാൻ ഒരു ന്യൂഡായിട്ടുള്ള കളറ് സെലക്ട് ചെയ്തു. ന്യൂഡ് ലിപ്സ്റ്റിക്ക് പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോയി ആൾക്കാർക്കധികം മനസ്സിലാവത്തില്ല ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടെന്ന്. എങ്കിലും എനിക്കൊരു കോൺഫിഡൻസ് ആയി ഞാൻ പുറത്ത് ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ട് പോയാൽ കൊള്ളാമെന്ന്. അതുകൊണ്ട് ഞാൻ ആ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കിൽ നിന്ന് പിന്നെ കളർ ഡാർക്ക് ഡാർക്ക് ഉള്ള ലിപ്സ്റ്റിക് ഷെയ്ഡിലേക്ക് മാറി. നിങ്ങൾ ഇതുവരെ ലിപ്സ്റ്റിക്സ് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് ലിപ്സ്റ്റിക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷെയ്ഡ് ഡാസ്ലറിന്റെ DLC 025 ആണ്. ഇതിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി വെച്ചോളൂ. ഇതാകുമ്പം ലിപ്സ്റ്റിക് അധികം ഇട്ടിട്ടുണ്ടെന്നും പറയത്തില്ല, എങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മുടെ ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചുണ്ടിനൊരു ആകൃതിയൊക്കെ കിട്ടിയതുപോലെ നമുക്ക് തോന്നും.
ഞാൻ 2025 വരെയും.
ലൈനർ വെച്ചിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് ഇട്ടോണ്ടിരുന്നത്. കല്യാണത്തിന് മാത്രമാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നത്. ഫേസിൽ വരുമ്പോൾ പിന്നെ മേക്കപ്പാണ്. മേക്കപ്പ് ഇപ്പം അധികം ആൾക്കാർ യൂസ് ചെയ്യാറില്ല. ഇപ്പം കുറേ ഫൗണ്ടേഷനോ അതും ഇതൊന്നും ഇപ്പം വാരി തേക്കാറില്ല. അപ്പം നിങ്ങൾക്ക് നോ മേക്കപ്പ് സ്റ്റൈലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതായത് CC ക്രീമോ BB ക്രീമൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നടത്താവുന്നതാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഫേസിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അടുത്ത നമ്മൾ പറയുന്നത് ആക്സസറീസ് പറയാം. ആക്സസറീസ് പറയാം, വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇടുമ്പോൾ, ഇപ്പം ജീൻസ് പോലത്തെ ഡ്രസ്സുകൾ ഇടുമ്പോൾ നിങ്ങൾ ഗോൾഡൻ കളറിലെ മാലയും വളയും കമ്മലും അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം മാല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു മോഡേൺ ലുക്കൊക്കെ കിട്ടും. നമ്മളെപ്പോഴും മോഡേൺ ലുക്കിലേക്ക് നിങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇയറിങ്സുകൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ബംഗാളി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 20 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും വലുതാണ്. ഇത്രയും വലുതിടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളിതാ ഇതുപോലത്തെ ചെറുത് കിട്ടും. ഓക്കെ, മോഡേണിലേക്ക് നിങ്ങൾ ഫസ്റ്റ് കാൽവെപ്പ് നടത്തുമ്പോൾ ഇതുപോലത്തെ ഒരു കമ്മൽ വാങ്ങി വെക്കുക. ഓക്കെ, ഇതുപോലത്തെ ചെറുത് മതി. ചെറുതിൽ നിന്ന് നമുക്ക് വലുതിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ചെറുതൊരെണ്ണം വാങ്ങിച്ചു വെക്കാം. ചെറുതൊരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ജീൻസിൻ്റെ കൂടെ കുർത്തീസിൻ്റെ കൂടെ ഒക്കെ ഇത് യൂസ് ചെയ്ത് പോകാൻ പറ്റും.
അതുപോലെ നിങ്ങൾ ചെറിയ സ്റ്റഡ്സും യൂസ് ചെയ്യുക.
ആ ഒരു കമ്മലിലൊരു ചേഞ്ച് വരുമ്പോൾ തന്നെ ഒരു മോഡേൺ ലുക്കിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു ചുവട് പോലെ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മാലയൊക്കെ ഇടണമെങ്കിൽ ഇൻവിസിബിൾ ചെയിൻസ് യൂസ് ചെയ്യുക. വലിയ വലിയ ഹെവി ആയിട്ടുള്ള ആഭരണങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ചുരിദാറൊക്കെ സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫുട് വെയർ സെലക്ട് ചെയ്യുമ്പം ബ്ലാക്ക് കളറിലെ കട്ട് ഷൂസുകൾ വാങ്ങിക്കാൻ കേട്ടോ, അത് യൂസ് ചെയ്യാം.
നല്ലത്.
ചെരുപ്പുകൾ മാത്രം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പൊടിക്കൊരു ഹീൽഡിന്റെ ചെരുപ്പൊക്കെ യൂസ് ചെയ്ത് തുടങ്ങാവുന്നതാണ് കേട്ടോ. ചുരിദാറൊക്കെ സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പലാസ പാൻറ്, കുർത്തിയുടെ കൂടെ ഒരു പെൻസിൽ പാൻറ്, സിഗരറ്റ് പാൻറ് അതൊക്കെ യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ ആ ഒരു ലുക്കിലൊന്ന് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ അത് ജീൻസ് ഇടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ഡ്രസ്സിങ്ങിലേക്ക് മാറ്റം കൊണ്ടുവരണം. ചുരിദാർ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഡ്രസ്സിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുറത്തു നിന്ന് കുർത്തീസ്, ചുരിദാർ കുർത്തീസൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇതേപോലത്തെ പാൻസുകളും palazzo pants, cigarette pants, pencil pants ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ
അങ്ങനെ നമ്മളിലേക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക.
പിന്നെയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇൻസ്പയർ ചെയ്തിട്ട് അവരൊരുങ്ങുന്ന പോലെ ഒന്ന് ഒരുങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതായത്
അതായത് ചില സിനിമാ താരങ്ങൾ, ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ,
ട്രെൻഡിങ്ങിൽ അവർ ഒരുങ്ങി നിൽക്കുന്ന അതേപോലെ ഡ്രസ്സിങ്ങിലൊക്കെ മാറ്റം വരുത്താനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഫുഡ് വെയറും ബാഗ്സും നമ്മൾ സ്റ്റൈലിഷ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഞാനിപ്പം ബാഗ്സിന്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ കൂടുതൽ ആൾക്കാരും ബാഗ്സിലേക്ക് ഇപ്പോഴേ കടക്കണ്ട, നമ്മൾ പതിയെ പതിയെ ബാഗും കൂടെ ചേഞ്ച് ചെയ്ത് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് വെയർ നോക്കുകയാണെങ്കിൽ നമുക്ക് 150 രൂപയ്ക്കൊക്കെ പുറത്ത് ചെരുപ്പുകൾ വാങ്ങാൻ കിട്ടും. നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ കൂട്ടത്തിൽ ചേരുന്ന ചെരുപ്പുകൾ നമ്മൾ സ്റ്റൈൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ കൈകൾ എപ്പോഴും വൃത്തിയായിരിക്കണം.
കാലുകൾ.
നെയിൽസ് ഒക്കെ വളർത്തുന്നവരുണ്ടാവാം, അപ്പൊ അവരുടെയൊക്കെ കൈകളും വൃത്തിയായിരിക്കണം കേട്ടോ, നല്ല വൃത്തിയായിരിക്കണം. അപ്പൊ എനിക്ക് നെയിൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ഹാപ്പിക്കുട്ടൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പം നെയിൽസ് ഒന്നും വളർത്താതെ മൊത്തം കട്ട് ചെയ്ത് കളയുന്നത്. കാരണം ഹാപ്പിക്കുട്ടൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഹാപ്പിക്കുട്ടനെ എടുക്കുകയൊക്കെ വേണം. നഖമൊക്കെ അവരുടെ ദേഹത്ത് കൊള്ളണ്ട, കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഇൻഫെക്ഷനായി മാറിയാലോ, അതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യാത്തത്. ഓക്കെ, നമ്മൾ സ്ലീവ്ലെസ് ഡ്രസ്സുകളൊക്കെ ഇടുവാണെങ്കിൽ അണ്ടർആംസിലെ ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്ത് കളയണം. അതുപോലെ തന്നെ കയ്യിലെ ഹെയർസ് കാണും, കാലിലെ ഹെയർസ് കാണും, അതൊക്കെ നമ്മൾ റിമൂവ് ഒക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഡ്രസ്സിങ്ങിലേക്കൊക്കെ കിടക്കാൻ കേട്ടോ. ചില ഒരു പക്ഷേ നമ്മൾ ചെറിയ സ്കേർട്ടൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ കാലിലൊക്കെ അധികം രോമങ്ങളായി കഴിഞ്ഞാൽ അത് ഒരു വൃത്തികേടായിട്ട് തോന്നത്തില്ലേ? കൈകാലുകളിലെ രോമമൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് മാറാൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും മാറാം. നിങ്ങൾക്ക് എങ്കിലും ഹെയറിലും ഒക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ തന്നെ സ്റ്റൈലിഷ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. സ്ലീവ്ലെസ് ഇടാത്ത ഞാനിപ്പോൾ സ്ലീവ്ലെസ്സിലേക്ക് വരെ കടന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് വേണം. അപ്പം ചേഞ്ച് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലേ? നമുക്കൊരു കോൺഫിഡൻസ് വേണം, നമ്മൾ ആ ഒരു ഡ്രസ്സിനെ കൊള്ളായിരിക്കും. പിന്നെ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് കരുതിയാൽ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കരുത്, നമ്മളെ പറ്റി ചിന്തിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ മാറാനായിട്ട് സാധിക്കും. അപ്പം എനിക്ക് വന്ന മാറ്റങ്ങൾ ഇതൊക്കെയാണ്. എനിക്ക് മറ്റേ മുടി ചുരുണ്ട് കൊണ്ട് വരുന്നുണ്ട്, പഴയ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിന് മുന്നേ എനിക്ക് വീണ്ടും ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ. ബൈ.